സ്നേഹപിതാവായ ദൈവമേ, ദൈവവും മനുഷ്യനുമായിട്ടുണ്ടാക്കുന്ന ഉടമ്പടി, ആ ഉടമ്പടി മൂലം മനുഷ്യകുലത്തിന് ലഭിക്കുന്ന അനുഗ്രഹം, ദൈവികമായ രക്ഷ, ഭൂമിയിലായിരിക്കുമ്പോൾ ലഭിക്കുന്ന ഭൗതികമായിട്ടുള്ള എല്ലാവിധ സംരക്ഷണം, അവകാശം, സന്തതി പരമ്പരകൾ എല്ലാം ഞങ്ങൾ വിവിധ ഉടമ്പടികളിലൂടെ കാണുകയായിരുന്നല്ലോ. ആദം ഹവ്വയുമായി ദൈവം ഉടമ്പടി ഉണ്ടാക്കുന്നു, അവരെ തോട്ടത്തിലാക്കുന്നു, കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ചുമതലപ്പെടുത്തുന്നു, പെറ്റുപെരുകുവാനായിട്ട് നിർദ്ദേശിക്കുന്നു. ദൈവകൽപ്പന അവർ ലംഘിക്കുന്നു, തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. സ്ത്രീയുടെ സന്തതി സാത്താനുമായി ഉണ്ടാകുന്ന യുദ്ധം, സ്ത്രീയുടെ സന്തതി അല്ലെങ്കിൽ മറിയത്തിൻ്റെ സന്തതിയായ യേശു സാത്താൻ്റെ തലയെ തകർക്കുമെന്ന വാഗ്ദത്തം. തുടർന്ന് നമ്മൾ കാണുന്നു, നോഹയുടെ കാലഘട്ടത്ത് പാപം വർദ്ധിക്കുന്നു. പാപികളായ മനുഷ്യനെ മുഴുവൻ പ്രളയത്തിലൂടെ ജലത്തിലൂടെ ദൈവം നീക്കം ചെയ്യുന്നു. നീതിമാന്മാരെ കണ്ട നോഹയും കുടുംബത്തെയും ദൈവം രക്ഷിക്കുന്നു. രണ്ടാമത്തെ ഉടമ്പടി. തുടർന്ന് നമ്മൾ മൂന്നാമത്തെ ഉടമ്പടി കാണുന്നു. ദൈവം അബ്രഹാമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുന്നു. വിഗ്രഹാരാധന നടത്തി തെറ്റായ ആരാധനയിലേക്ക് കടന്നുപോയ ജനത്തിൻ്റെ മധ്യത്തിൽ നിന്ന് അബ്രഹാത്തിനെയും ഭാര്യ സാറായെയും പേര് ചൊല്ലി വിളിച്ച് വേർതിരിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുവരുന്നു. ഊർദേശത്ത് നിന്ന് കാനാൻ ദേശത്തേക്കുള്ള യാത്ര. ദൈവം അബ്രഹാമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുന്നു. സന്തതി പരമ്പരകളെ നൽകി അനുഗ്രഹിക്കുന്നു. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായി തീരും, നീ അനുഗ്രഹിക്കുന്നവരൊക്കെ അനുഗ്രഹങ്ങളായി മാറും, നീ ശപിക്കുന്നവരെ ശപിക്കപ്പെട്ടവരായിരിക്കും, ഞാൻ നിനക്ക് പരിചയമായിരിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ കടൽ തീരത്തെ മണൽത്തരികളെ പോലെ സന്തതികളെ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഭൂമി വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഈ വാഗ്ദാനം പ്രാപിക്കാൻ അബ്രഹാമിന് കഴിഞ്ഞില്ല. അബ്രഹാം മരിക്കുന്നതിന് മുൻപ് ഭാര്യ മരിച്ചതുകൊണ്ട് സാറയെ കുഴിച്ചിടുന്നതിന് വേണ്ടി ഒരു കല്ലറ വില കൊടുത്ത് വാങ്ങുന്നു. ആ കല്ലറയിൽ തന്നെ അബ്രഹാമിനെയും അടക്കം ചെയ്തു. ദൈവം വാഗ്ദാനം ചെയ്തെങ്കിലും അത് ലഭിച്ചില്ല. എന്തായാലും ദൈവം അബ്രഹാമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ ഇസഹാക്കിലേക്കും യാക്കോബിലേക്കും യാക്കോബിൻ്റെ 12 മക്കളിലേക്കൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. പിന്നീട് നമ്മൾ വായിക്കുന്നു, നോഹയുമായിട്ടുള്ള ഉടമ്പടിക്ക് ശേഷം, അബ്രഹാമായിട്ടുള്ള ഉടമ്പടിക്ക് ശേഷം മോശയുമായിട്ടുള്ള ഒരു ഉടമ്പടി വരുന്നു. ആ ഉടമ്പടി ഫലമായി ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുന്നു.
ഭാവി ജീവിതത്തിനെ കരുപിടിപ്പിക്കാനായിട്ട് ഒരു നിയമക്രമങ്ങൾ, സാമൂഹ്യ സാമുദായിക രാഷ്ട്രീയ നിയമങ്ങളും ആരാധന പ്രാർത്ഥനാ ക്രമങ്ങളും അല്ലെങ്കിൽ ആത്മീയ നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വത്തെയും രണ്ടായി തിരിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണ സംവിധാനങ്ങൾ എല്ലാം കടന്നു വരുന്നു. തുടർന്ന് നമ്മൾ കാണുന്നു അഞ്ചാമത്തെ ഉടമ്പടി പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നു. ദാവീദുമായിട്ട് ദൈവം ഒരു ഉടമ്പടിയിൽ എത്തുന്നു. അപ്പോൾ ദാവീദുമായിട്ടുള്ള ഉടമ്പടിയുടെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേൽക്കാർ ഈജിപ്തിൽ നിന്ന് കടന്നു വന്ന് കാനാൻ ദേശത്ത് വന്ന് താമസമാക്കി. കാനാൻ ദേശത്തെ ദേശം ഒരുപാട് കീഴ്പ്പെടുത്തിയെങ്കിലും ദേശത്തെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തുവാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നില്ല. ജോഷുവയുടെ കാലത്ത് യുദ്ധം ചെയ്ത് കുറേ ഭൂവിഭാഗങ്ങൾ കീഴ്പ്പെടുത്തിയെങ്കിൽ പോലും ദൈവം പറഞ്ഞിരുന്ന മുഴുവൻ സ്ഥലങ്ങളും കീഴ്പ്പെടുത്തുവാനായിട്ട് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനം ഇടയ്ക്കിടയ്ക്ക് യുദ്ധമുണ്ടാകുന്ന സമയത്ത് അവരെ ന്യായാധിപന്മാരും പുരോഹിതന്മാരും പ്രവാചകന്മാരും ദൈവത്തോട് ആലോചന ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നയിക്കുന്ന സമയത്ത് ജനം പറയുന്നത് ഞങ്ങൾക്കൊരു രാജാവിനെ തരണമെന്ന്. അതുകൊണ്ട് രാജാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പ്രവാചകനായ സാമുവേലിൻ്റെ മുൻപിൽ ജനകീയരായ നേതാക്കൾ വന്ന് സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് സാമുവേൽ അവർക്കൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. 1 സാമുവേലിൻ്റെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായത്തിൽ 6 മുതലുള്ള തിരുവാക്യങ്ങൾ ഞാൻ വായിക്കാം, ശ്രദ്ധാപൂർവം കേൾക്കാം. ഞങ്ങൾക്കൊരു രാജാവിനെ തരിക എന്ന് അവർ പറഞ്ഞത് സാമുവേലിന് ഇഷ്ടമായില്ല. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് സാമുവേലിനോട് പറഞ്ഞു, ജനം പറയുന്നത് കേൾക്കുക, അവർ നിന്നെയല്ല തങ്ങളുടെ രാജാവായ എന്നെയാണ് തിരസ്കരിച്ചിരിക്കുന്നത്. ജനത്തിൻ്റെ രാജാവ് ദൈവമായിരുന്നു. ദൈവത്തെ തിരസ്കരിച്ചുകൊണ്ട് ഒരു ഭൗമികനായ രാജാവിനെ അവർ തേടുകയാണ്. ഈജിപ്തിൽ കൊണ്ടുവന്ന ദിവസം മുതൽ അവർ എന്നെ ഉപേക്ഷിച്ച അന്യദേവന്മാരുടെ ആരാധിച്ചുകൊണ്ട് എന്നോട് ചെയ്യുന്നത് തന്നെയാണ് അവൻ നിന്നോടും ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അവരെ അനുസരിക്കുക. എന്നാൽ അവരെ ഭരിക്കാനിരിക്കുന്ന രാജാക്കന്മാരുടെ രീതി സൂക്ഷ്മമായി വിവരിച്ച് അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക. ഇപ്പോൾ രാജാവിനെ വേണമെന്ന് പറഞ്ഞ സമയത്ത് രാജാവ് വന്നാൽ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളത് ദൈവം പറയാണ്. രാജാവിനെ ആവശ്യപ്പെട്ടൊരു കർത്താവ് വാക്ക് സാമുവേൽ അറിയിച്ചു, നിങ്ങളെ ഭരിക്കാനിരിക്കുന്ന രാജാവ് നിങ്ങളോട് ഇങ്ങനെ ചെയ്യും. തൻ്റെ രഥത്തിൻ്റെ മുൻപിൽ ഓടാനും തേരാളികളും അശ്വഭടന്മാരുമായി അവൻ നിങ്ങളുടെ പുത്രന്മാരെ നിയോഗിക്കും. ആയിരങ്ങളുടെയും അൻപതുകളുടെയും അധിപന്മാരായി അവൻ അവരെ നിയമിക്കും. ഉഴവുകാരും കൊയ്ത്തുകാരും ആയുധപ്പണിക്കാരും രഥോപകരണ നിർമ്മാതാക്കളുമായി അവരെ നിയമിക്കും. നിങ്ങളുടെ പുത്രിമാരെ സുഗന്ധ തൈലക്കാരികളും പാചകക്കാരികളും അപ്പക്കാരികളുമാക്കും. നിങ്ങളുടെ വയലുകളിലും മുന്തിരിത്തോട്ടങ്ങളിലും ഒലിവ് തോട്ടങ്ങളിലും വെച്ച് ഏറ്റവും നല്ലത് അവൻ തൻ്റെ സേവകർക്ക് നൽകും. നിങ്ങളുടെ ധാന്യങ്ങളുടെയും മുന്തിരിയുടെയും ദശാംശമെടുത്ത് അവൻ തൻ്റെ കിങ്കരന്മാർക്കും ഭൃത്യന്മാർക്കും നൽകും.
നിങ്ങളുടെ ദാസന്മാരുടെയും ദാസികളുടെയും ഏറ്റവും നല്ല കന്നുകാലികളുടെയും കഴുതകളുടെയും അവൻ തൻ്റെ ജോലിക്ക് നിയോഗിക്കും. അവൻ നിങ്ങളുടെ ആട്ടിൻപറ്റത്തിൻ്റെ ദശാംശം എടുക്കും. നിങ്ങൾ അവൻ്റെ അടിമകളായിരിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന രാജാവ് നിമിത്തം അന്ന് നിങ്ങൾ വിലപിക്കും. എന്നാൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. സാമുവേലിൻ്റെ വാക്കുകൾ ജനം അവഗണിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് രാജാവിനെ കിട്ടണം. ഇതൊക്കെ പറഞ്ഞിട്ടും ജനം പറഞ്ഞു, ഞങ്ങൾക്ക് രാജാവിനെ കിട്ടണം, ഞങ്ങൾക്ക് മറ്റു ജനതകളെ പോലെയാകണം, ഞങ്ങളുടെ രാജാവ് ഞങ്ങളെ ഭരിക്കുകയും നയിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പടവെട്ടുകയും ചെയ്യും. ജനങ്ങൾ പറഞ്ഞത് സാമുവേൽ കർത്താവിൻ്റെ മുമ്പിൽ ഉണർത്തിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു, അവരുടെ വാക്കനുസരിച്ച് അവർക്ക് രാജാവിനെ വാഴിച്ചു കൊടുക്കുക. ഇപ്പോൾ രാജാവിനെ വേണമെന്ന് പറഞ്ഞു, രാജാവിനെ വാഴിച്ചു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ 9-ാമത്തെ അധ്യായത്തിൽ സാവൂളിനെ രാജാവായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ്. 9-ാമത്തെ അധ്യായത്തിൽ 26-ാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. പ്രഭാതമായപ്പോൾ സാമുവേൽ വീടിൻ്റെ മുകൾ തട്ടിൽ ചെന്ന് സാവൂളിനെ വിളിച്ച് എഴുന്നേൽക്കുക, നീ പോകേണ്ട വഴി ഞാൻ കാണിച്ചു തരാം. സാവൂൾ എഴുന്നേറ്റ് അവനോട് വഴിയിറങ്ങി നഗരപ്രാന്തത്തിലെത്തിയ സാമുവേൽ സാവൂളിനോട് ഭൃത്യന്മാരോട് മുൻപേ പോയിക്കൊള്ളാൻ പറയുക. അവൻ പോയി ഒരു നിമിഷം ഇവിടെ നിൽക്കുക, അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഞാൻ നിന്നോട് പറയാം. സാമുവേൽ ഒരു പാത്രം ഒലിവെണ്ണയെടുത്ത് സാവൂളിൻ്റെ ശിരസിൽ ഒഴിച്ച് അവനെ ചുംബിച്ചിട്ട് പറഞ്ഞു, കർത്താവ് തൻ്റെ ജനത്തിൻ്റെ ഭരണാധികാരിയായി നിന്നെ അഭിഷേചിച്ചിരിക്കുന്നു. ഇപ്പോൾ സാവൂളിനെ രാജാവായി തിരഞ്ഞെടുത്തു. എന്നാൽ രാജാവായതിനു ശേഷം അവൻ ദൈവത്തിൻ്റെ വഴിയിൽ നിന്ന് വിട്ടുപോകുന്നു. ആ വിട്ടുപോകുന്ന സമയത്ത് സാമുവേൽ മരിക്കാറായ സമയത്ത് പറയുന്നുണ്ട്, 1 സാമുവേലിൻ്റെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. മോശയും അഹറോനെയും നിയമിക്കുകയും നിങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്ത കർത്താവ് സാക്ഷി കേട്ടുകൊള്ളുകയും നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാർക്കും കർത്താവ് ചെയ്ത വലിയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഞാൻ കർത്താവിൻ്റെ മുൻപിൽ കുറ്റപ്പെടുത്താൻ പോകുന്നു. എന്നുവെച്ചാൽ രാജാവിനെ നിയമിച്ചു, എന്നാൽ മോശമായ കാര്യങ്ങൾ സാവൂൾ ചെയ്യുന്നു. 13-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് സാവൂൾ തിരസ്കൃതനാവുന്നതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. 1 സാമുവേൽ 16-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് സാവൂൾ രാജാവാണ്, പക്ഷേ ദൈവസേനയിൽ തിരസ്കൃതനായി പോകുന്നു. ആ തിരസ്കൃതനായതിനു ശേഷം ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം സാമുവേൽ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യും. കർത്താവ് സാമുവേലിനോട് പറഞ്ഞു, ഇസ്രായേൽ രാജ്യത്തിന് സാവൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവനെ ഓർത്ത് നീ എത്ര നാൾ വിലപിക്കും? കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക, ഞാൻ നിന്നെ ബെത്ലഹേംകാരനായ ജസ്സയുടെ അടുത്തേക്ക് അയക്കും. ജസ്സയുടെ വീട്ടിലേക്ക് അയക്കുന്നു. ബത്ലഹേംകാരനായ ജസ്സയുടെ വീട്ടിലേക്ക് അയക്കുന്നു. ഈ ബത്ലഹേമിൽ തന്നെയാണ് യേശു ജനിക്കുന്നത്. ഈ ജസ്സയുടെ വീട്ടിൽ പോകുന്നുണ്ടാകുന്ന സമയത്ത് ജസ്സയ്ക്ക് 8 മക്കളാണുള്ളത്. ജസ്സെ വന്ന് 7 മക്കളെ കാണുന്ന സമയത്ത് 7 മക്കളെ കാണിക്കുന്നു. ഈ 7 മക്കളെയും കണ്ടപ്പോൾ പറഞ്ഞു, ഇവരെ ദൈവം തിരഞ്ഞെടുത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് 8-ാമത്തെ മകനെ കുറിച്ച് പറഞ്ഞത്. അല്ലെങ്കിൽ മകനായിട്ട് പോലും ട്രീറ്റ് ചെയ്യുന്നില്ല ദാവീദിനെ. 1 സാമുവേൽ 16-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ വാക്യം, നിന്റെ പുത്രന്മാരെല്ലാവരുമായി ഒന്ന് സാമുവേൽ അവനോട് ചോദിച്ചു, ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുന്നു. അവൻ പറഞ്ഞു, അവനെ ആളയച്ചു വരുത്തുവാൻ സാമുവേൽ ആവശ്യപ്പെട്ടു. അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ജസ്സെ അവനെ ആളയച്ചു വരുത്തി. പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് കൽപ്പിച്ചു എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യും.
8 മക്കളുണ്ട്. അപ്പനോട് മക്കളെ വിളിക്കാൻ പറഞ്ഞ സമയത്ത് 7 പേരെ മാത്രം കാണിച്ചു കൊടുക്കുന്നു. ഇനി മക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാത്രം 8-ാമത്തെ ആളെ കാണിച്ചു കൊടുക്കുന്നു. അവനെ കൊണ്ട വഴിക്ക് തന്നെ പറഞ്ഞ് എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ടവൻ തന്നെ സാമുവേൽ അവൻ്റെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി ദാവീദിൻ്റെ മേൽ ആവസിച്ചു. ദാവീദ് റാമയിലേക്ക് പോയി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 18-ാമത്തെ വയസ്സിൽ ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുന്നു. പക്ഷേ ദാവീദ് രാജാവാകുന്നില്ല. അഭിഷേകം ചെയ്യപ്പെട്ട് അങ്ങനെ ഒരു വെയിറ്റിംഗ് പീരീഡിൽ നിൽക്കുകയാണ്. പിന്നീട് ദാവീദ് പല വീര്യകൃത്യങ്ങൾ ചെയ്യുന്നു. സാവൂളിൻ്റെ മകനായ ജോനാഥനുമായിട്ട് വളരെ അടുപ്പത്തിലേക്ക് വരുന്നു. ഫിലിസ്തീനയുടെ തലവനായ ഗോലിയാത്തിനെ വധിക്കുന്നു. പിന്നെ ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, സാവൂൾ ആയിരങ്ങളെ കൊന്നു എന്ന് ജനം മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് സാവൂൾ അസ്വസ്ഥനാവുന്നു. ദാവീദിനെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നു. എന്നാൽ ദാവീദിനെ സാവൂളിനെ കൊല്ലാൻ അവസരം ലഭിച്ചിട്ടും ഒന്നും ചെയ്യാതെ പറഞ്ഞയക്കുന്നു. സാമുവൽ മരിക്കാറാവുന്നു. സാവൂളിനെ ഭയപ്പെട്ട് ദാവീദ് ഫിലിസ്തീനുമായി സഖ്യത്തിലേക്ക് പോകുന്നു. പിന്നീട് സാവൂള് ഫിലിസ്തീനുമായിട്ടുള്ള യുദ്ധത്തിൽ മരണപ്പെടുന്നു. ആ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് സാവൂളിൻ്റെ മരണശേഷം ദാവീദ് ഇസ്രായേലിൻ്റെ ഭരണാധികാരിയായിട്ട് കടന്നു വരും. 2 സാമുവേൽ 2-ാമത്തെ അധ്യായത്തിൽ ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, യൂദായിലെ ഏതെങ്കിലും നഗരത്തിലേക്ക് ഞാൻ പോകണമോ? പോകൂ, കർത്താവ് മറുപടി നൽകി. ദാവീദ് വീണ്ടും ഏത് നഗരത്തിലേക്കാണ് പോകുന്നത്? ഹെബ്രോണിലേക്ക് അവിടെ അരുളി ചെയ്തു. ദാവീദ് അങ്ങോട്ട് പോയി. ജസ്രയേൽക്കാരി അഹിനോവാം, കർമ്മൽക്കാരൻ നാബാലിൻ്റെ വിധവ ആബിഗായിൽ എന്നീ 2 ഭാര്യമാരും അവനോടൊപ്പം ഉണ്ടായിരുന്നു. അവൻ തൻ്റെ ആളുകളെയും സകുടുംബം കൊണ്ടുപോയി. അവർ ഹെബ്രോണിൻ്റെ ചുറ്റുമുള്ള പട്ടണങ്ങളിൽ പാർത്തു. യൂദായിലെ ജനങ്ങൾ വന്ന് ദാവീദിനെ തങ്ങളുടെ രാജാവായി അഭിഷേകം ചെയ്തു. 12 ഗോത്രങ്ങളിൽ ഒരു ഗോത്രത്തിലെ യൂദാ ഗോത്രത്തിൽപ്പെട്ട ആളുകൾ, ആ യൂദാ ഗോത്രത്തിൽ തന്നെയാണ് യേശു ജനിക്കുന്നത്, എന്ന് ദാവീദിനെ രാജാവായി അഭിഷേകം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ദാവീദിൻ്റെ പുത്രന്മാരെ കുറിച്ചൊക്കെ വായിക്കുന്നു. അബ്ശലോമിനെ കുറിച്ചും മറ്റുള്ള അമ്നോനെ കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. 5-ാമത്തെ അധ്യായത്തിൽ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ വായിക്കുന്നു, ഇസ്രായേൽ ഗോത്രങ്ങൾ ഹെബ്രോണിൽ ദാവീദിൻ്റെ അടുത്തുനിന്ന് പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ അസ്ഥിയും മജ്ജയും മാംസവുമാണ്. സാവൂൾ ഞങ്ങളുടെ രാജാവായിരുന്നപ്പോൾ നീ എത്ര ഇസ്രായേലിനെ നയിച്ചത്? എൻ്റെ ജനമായ ഇസ്രായേലിനെ നീ ഇടയനും അധിപനുമായിരിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിലെ ശ്രേഷ്ഠൻ ഹെബ്രോണിൽ രാജാവിൻ്റെ അടുത്ത് വന്നു. ദാവീദ് രാജാവ് അവിടെ വെച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ അവരുമായി ഉടമ്പടി ചെയ്തു. ഇസ്രായേലിൻ്റെ രാജാവായി ദാവീദിനെ അവർ അഭിഷേകം ചെയ്തു. ഭരണമേൽക്കുമ്പോൾ ദാവീദിന് 30 വയസ്സായിരുന്നു. അങ്ങനെ 30 വയസ്സായിരുന്ന സമയത്ത് ഇസ്രായേലിൻ്റെ മുഴുവൻ രാജാവായി ദാവീദ് മാറുന്നു. അതിനുശേഷം ജോഷുവയ്ക്ക് പണ്ട് കാണിച്ചു കൊടുത്ത, മോശയ്ക്ക് കാണിച്ചു കൊടുത്ത ഒരു ദേശത്തിൻ്റെ അതിർത്തിയുണ്ട്. ആ ദേശം മുഴുവൻ ദാവീദ് യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി ഇസ്രായേലിൻ്റെ ഭാഗമാക്കി പോകുന്നു. ആ സമയത്ത് ദൈവം ദാവീദിനെ ഒരു വാഗ്ദത്തം കൊടുക്കുകയാണ്. കർത്താവ് ഇസ്രായേലിൻ്റെ രാജ്യത്വം തന്നെ സ്ഥിരപ്പെടുത്തിയെന്നും അവിടുത്തെ ജനമായ ഇസ്രായേലിന് വേണ്ടി തൻ്റെ രാജ്യത്വം അവിടുന്ന് ഉന്നതമാക്കിയെന്നും ദാവീദ് ഗ്രഹിച്ചു. ഹെബ്രോണിൽ വന്നതിന് ശേഷം ദാവീദ് ജെറുസലേമിൽ നിന്ന് കൂടുതൽ ഉപനാരികളെയും ഭാര്യമാരെയും സ്വീകരിച്ചു. അവന് കൂടുതൽ പുത്രിപുത്രന്മാർ ജനിക്കുകയും ചെയ്തു. ജെറുസലേം വെച്ച് ജനിച്ചവർ ഇവരാണ്. അപ്പോൾ ദാവീദ് ആദ്യം ഒരു ഗോത്രത്തിൻ്റെ മാത്രം രാജാവായെങ്കിൽ പിന്നീട് 12 ഗോത്രങ്ങളുടെയും രാജാവായി മാറുന്നു. ഇത് കഴിഞ്ഞ് ദാവീദുമായി ദൈവം ഒരു ഉടമ്പടി ചെയ്യുന്നു. അത് യൂദാ ഗോത്രവുമായിട്ട് ചെയ്ത ഉടമ്പടിയുടെ തുടർച്ചയാണ്. യാക്കോബ് തൻ്റെ പുത്രന്മാരെ അനുഗ്രഹിക്കുന്ന സമയത്ത് ഉൽപ്പത്തി പുസ്തകത്തിലെ 49-ാമത്തെ അധ്യായത്തിൽ തൻ്റെ പുത്രന്മാരെ അനുഗ്രഹിക്കുന്ന സമയത്ത് യൂദയ്ക്ക് കൊടുക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ 49-ാമത്തെ അധ്യായത്തിൽ 8 മുതലുള്ള വാക്യങ്ങൾ, 49:8, യൂദാ നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും, നിന്റെ പിതാവിൻ്റെ പുത്രന്മാർ നിന്റെ മുൻപിൽ കുമ്പിടും. നിന്റെ പിതാവിൻ്റെ പുത്രന്മാർ നിന്റെ മുൻപിൽ കുമ്പിടുമെന്ന് യൂദയോട് പറയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ മുഴുവൻ ഭരണ നേതൃത്വം യൂദാക്കായിരിക്കുമെന്നാണ് പറയുന്നത്. യൂദ ഒരു സിംഹക്കുട്ടിയാണ്, എൻ്റെ മകനെ നീ ഇരയിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു. അവൻ ഒരു സിംഹത്തെ പോലെ, ഒരു സിംഹിയെ പോലെ പതുങ്ങിക്കിടന്ന് വിശ്രമിക്കും. അവൻ ഉണർത്താൻ ആർക്ക് കഴിയും? ചെങ്കോൽ യൂദയെ വിട്ടു പോകുകയില്ല, അതിൻ്റെ അവകാശി വന്ന് ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങി പോവുകയില്ല. ജനതകൾ അവനെ അനുസരിക്കും. ചെങ്കോൽ യൂദയെ വിട്ട് പോകില്ല. കൊടുക്കുന്നൊരു അനുഗ്രഹമാണ്, യൂദാ ഗോത്രത്തിന് കൊടുക്കുന്ന അനുഗ്രഹമാണ്. ചെങ്കോൽ യൂദയെ വിട്ട് പോകില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. അതിൻ്റെ അവകാശി വരുന്നവരെ അധികാരദണ്ഡ് സന്തതികളിൽ നീങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അവകാശി യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു വരുന്നത് വരെ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് വരെ യൂദായ്ക്ക് ഗോത്രത്തിന് ഈ ചെങ്കോലുണ്ടാകും. ഇതൊക്കെ ഇങ്ങനെ ഒരു പ്രവചനമായിട്ട് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ഈ ഉടമ്പടിയൊക്കെ പ്രസക്തമാണോ എന്ന് തോന്നും. എന്നാൽ ഇന്നും നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, ഇന്നത്തെ ഇസ്രായേൽ എന്ന രാജ്യം, ഈ രാജ്യം 1948 സ്വാതന്ത്ര്യം പ്രാപിച്ച് പിന്നീട് വന്ന നേതൃത്വത്തിൽ ഇരുന്ന Golda Meir, Shimon Peres, Moshe Dayan, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഇസ്രായേലിൻ്റെ നേതൃത്വ പരമ്പരയിൽ ബെഞ്ചമിൻ നെതന്യാഹു, ഈ നേതൃത്വത്തിലുള്ള ആളുകളെ മുഴുവൻ നോക്കുന്ന സമയത്ത് ഇവരെല്ലാം യൂദാ ഗോത്രത്തിൽ ജനിച്ച ആളുകളാണ് ഇസ്രായേലിൻ്റെ സൈനിക നേതൃത്വത്തിലും ഭരണ നേതൃത്വത്തിലും കടന്നു വന്നിരിക്കുന്നത്. ഇനി ഈ വാഗ്ദത്തം ഇസ്രായേലിൽ മാത്രമല്ല കാണുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മൾ കാണുന്നതാണ് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നടക്കുന്നത്. ഉക്രൈനെ ആക്രമിക്കുന്ന സമയത്ത് റഷ്യ പ്രസിഡന്റായിരുന്ന പുടിൻ പറഞ്ഞിരുന്നത് 7 ദിവസത്തിനുള്ളിൽ ഉക്രൈനെ ഭൂമിയിൽ നിന്ന്, ഭൂപടത്തിൽ നിന്ന് മാറ്റി റഷ്യയുടെ ഭാഗമാക്കി കൂട്ടിച്ചേർക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് യുദ്ധം തുടങ്ങിയത്. ഇപ്പോൾ കൊല്ലം 4 ഒന്നും സംഭവിച്ചിട്ടില്ല. കുറേ ബോംബിടലും നാശനഷ്ടങ്ങളൊക്കെ ഇരുപക്ഷത്തും നടക്കുന്നുണ്ട്. റഷ്യൻ സമ്പദ്ഘടന തകർന്നു എന്ന് പോലും പലരും പറയുന്നുണ്ട്. നിജസ്ഥിതി പുറത്തേക്ക് വന്നിട്ടില്ല.
എന്തായാലും ഈ യുദ്ധം 3 വർഷമായ സമയത്ത് പല പഠനങ്ങളും എന്തുകൊണ്ട് റഷ്യക്ക് യുദ്ധവിജയം നേടാൻ കഴിയുന്നില്ല, അത് നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ്, അമേരിക്കൻ ഇൻ്റലിജൻസ് സപ്പോർട്ടാണ്, അതാണ് ഇതാണ് പല കാരണങ്ങളും പലതും പറയുന്നുണ്ട്, രാഷ്ട്രീയ നേതൃത്വം. പക്ഷേ സൂക്ഷ്മമായ അവലോകനം ചെയ്തുകൊണ്ടൊരു റിപ്പോർട്ട് കാണുകയുണ്ട്. ആ റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഉക്രൈനിലെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ കാര്യമായ രാഷ്ട്രീയ സ്വാധീനമുള്ള പാർട്ടി നേതാക്കന്മാരാരും മത്സരിക്കാൻ തയ്യാറാവാതിരുന്ന സമയത്ത് അവിടെ സിനിമകളിലൊക്കെ കോമഡി റോളിൽ അഭിനയിക്കുകയും തമാശ കാട്ടിക്കൊണ്ട് നടന്നിരുന്ന സെലൻസ്കി എന്ന് പറയുന്ന ഒരു കോമഡി നടനെ ഒരു പാർട്ടിക്കാർ അവരെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി മത്സരിപ്പിച്ചു. റഷ്യൻ യുദ്ധഭീഷണിയും എപ്പോൾ വേണമെങ്കിൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുമെന്ന ഭയമൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് പലരും മത്സരിക്കാതിരുന്നത്. നാട്ടിൽ അംഗീകാരമുള്ള നേതാക്കന്മാരാരും മത്സരരംഗത്തില്ലാതിരുന്നുകൊണ്ടും ഇദ്ദേഹം ഇലക്ഷൻ ജയിച്ചു. ജയിച്ചു കഴിഞ്ഞ സമയത്ത് എപ്പോൾ വേണമെങ്കിലും റഷ്യൻ ആക്രമണം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇലക്ഷൻ നടക്കുന്നത്, ഇദ്ദേഹം ജയിക്കുന്നത്. യുദ്ധം വന്ന സമയത്ത് ഇദ്ദേഹം അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ ഉക്രൈൻ്റെ ഉള്ള സൈനിക ശക്തിയൊക്കെ ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടുകൂടി റഷ്യൻ ആക്രമണത്തെ ചെറുത്ത് നിൽക്കുകയും പലപ്പോഴും അങ്ങോട്ട് തിരിച്ചാക്രമിക്കുകയൊക്കെ ചെയ്തു. ആ ആക്രമണമെല്ലാം കഴിഞ്ഞ് റഷ്യയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന സമയത്ത് ഈ പഠനം വന്നത് ഇങ്ങനെയാണ്: ഉക്രൈൻ്റെ ജനസംഖ്യ 3 കോടിയാണ്, അതിലേകദേശം 5 ലക്ഷം ആളുകൾ യഹൂദന്മാരാണ്. സാധാരണഗതിയിൽ 5 ലക്ഷം വരുന്ന ഒരു ചെറിയ ന്യൂനപക്ഷം ഉണ്ടെങ്കിൽ 3 കോടി ജന ഉള്ള ജാക്കോബൈറ്റ്, ഓർത്തഡോക്സ് മുതലായവ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അവാന്തര വിഭാഗങ്ങൾക്ക് ബഹുഭൂരിപക്ഷമുള്ള സ്ഥലത്ത് യഹൂദരായിട്ടുള്ള ഒരാൾ ഭരണത്തിന് നേതൃത്വം കൊടുക്കുക അസാധ്യമാണ്. പക്ഷേ ഇദ്ദേഹം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് വൻ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടു. യുദ്ധത്തിൽ റഷ്യയെ സമർത്ഥമായി നേരിടുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണ് റഷ്യക്ക് പരാജയപ്പെടുത്താൻ പറ്റാത്തത്? പലരും പല കാരണങ്ങളും പറഞ്ഞെങ്കിലും ഒരു റിപ്പോർട്ടിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലൻസ്കി ഒരു യഹൂദനാണ്, മാത്രമല്ല യൂദാഗോത്രത്തിൽ പിറന്നവനാണ്. യൂദാഗോത്രത്തിന് ബൈബിളിൽ ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്, ചെങ്കോൽ അവൻ്റെ കയ്യിൽ നിന്ന് പോവില്ല, അവനെന്നും ഭരിക്കാം, അവനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഇത് യാക്കോബ് യൂദ എന്ന മകന് കൊടുത്ത അനുഗ്രഹമാണ്. ആ യൂദയുടെ അനുഗ്രഹം സെലൻസ്കിയിൽ വന്ന് നിൽക്കുന്നു. അതുകൊണ്ട് സെലൻസ്കിയെ പരാജയപ്പെടുത്താൻ ഒരിക്കലും റഷ്യക്ക് സാധിക്കില്ല. കേൾക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ഫലത്തിൽ നമ്മൾ കാണുന്നത് റഷ്യ 4 കൊല്ലം റഷ്യയുടെ സൈനിക ശക്തി മുഴുവൻ പ്രയോഗിച്ചിട്ടും ഉക്രൈനെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. ഈ റിപ്പോർട്ട് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി. അപ്പോൾ ഇസ്രായേലിലെ ബെഞ്ചമിൻ നെതന്യാഹു യൂദാഗോത്രം, സെലൻസ്കി യൂദാഗോത്രം, ഇത് നോക്കിക്കഴിഞ്ഞ സമയത്താണ് മറ്റേ എത്യോപ്യ എന്ന രാജ്യത്ത് നിന്ന് വേറെ റിപ്പോർട്ട് വന്നത്. എത്യോപ്യ എന്ന രാജ്യത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്ന സമയത്ത് പറയാണ്, ലോകത്തിൻ്റെ പല രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളുടെ കോളനിയായോ അടിച്ചമർത്തപ്പെടുകയോ യുദ്ധത്തിൽ പരാജയപ്പെട്ട് മറ്റുള്ളവരുടെ വിദേശാധിപത്യങ്ങളുടെ കീഴിലൊക്കെ വന്നിട്ടുണ്ട്. ഈ ലോകത്ത് മറ്റൊരു രാജ്യം ഒരിക്കലും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റാത്ത സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ടിട്ടുള്ള ഒറ്റ രാജ്യം മാത്രമേ ഉള്ളൂ, അത് എത്യോപ്യയാണ്. അപ്പോൾ എത്യോപ്യക്ക് എന്താണ് ഇത്ര വലിയ പ്രത്യേകത എന്ന് നോക്കിക്കഴിഞ്ഞ സമയത്ത് നമ്മൾ കാണുന്നു, സോളമൻ കാണുവാൻ വേണ്ടി ഷേബാരാജ്ഞി വന്നു എന്നൊക്കെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഈ ഷേബാരാജ്ഞി എത്യോപ്യയുടെ രാജ്ഞിയായിരുന്നു പണ്ടത്തെ. ഇന്നത്തെ യമനും എത്യോപ്യയൊക്കെ കൂടെ അന്ന് ഒറ്റ രാജ്യമായിരുന്നു. ആ രാജ്യത്തിൻ്റെ രാജ്ഞിയായിരുന്നു, സമ്പന്നമായ രാജ്യമായിരുന്നു. സോളമനെ കുറിച്ച് കേട്ടറിഞ്ഞ് അവിടെ പോകുന്നു. സോളമനോട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നു. സോളമൻ്റെ മറുപടി കേട്ട് അതിൽ അതിശയിക്കുന്നു. ഷേബാരാജ്ഞി പിന്നീട് സോളമനെ വിവാഹം കഴിക്കുന്നു. ജെറുസലേമിൽ തന്നെ താമസിക്കുന്നു. പിന്നീട് ഗർഭിണിയായതിനു ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. ഷേബ രാജ്ഞിക്ക് സോളമനിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അവരുടെ സന്തതി പരമ്പരകളാണ് ഇന്ന് എത്യോപ്യയിലെ ജനസംഖ്യയുടെ 10% ഈ സോളമൻ്റെ അല്ലെങ്കിൽ ദാവീദിൻ്റെ മകനായ സോളമൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകൾ. ദാവീദ് നിങ്ങൾക്കറിയാവുന്ന പോലെ യൂദാഗോത്രത്തിൽപ്പെട്ട ആളാണ്. ആ യൂദാഗോത്രത്തിൽപ്പെട്ട ദാവീദിൻ്റെ പിന്തലമുറയിൽപ്പെട്ട ആളുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ സോളമനൈറ്റ് ജ്യൂസ്, സോളമനൈറ്റ് ക്രിസ്ത്യൻസ് എന്നൊക്കെ വിളിക്കുന്ന ആളുകളാണ് ഉള്ളത്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് എത്യോപ്യയിലെ പ്രധാനമന്ത്രിയാവാനോ പ്രസിഡൻ്റാവാനോ ഉന്നത ഉദ്യോഗസ്ഥന്മാരാവാനോ മന്ത്രിമാരാവാനോ സൈന്യത്തിന് നേതൃത്വം കൊടുക്കാനും ഈ സോളമനൈറ്റ് ട്രഡീഷനുള്ള ആളുകൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എത്യോപ്യ ജനാധിപത്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവസാനത്തെ രാജാവായിരുന്ന ഹെലി സെലാസി ഉൾപ്പെടെയുള്ളവർ ഈ സോളമൻ്റെ പിന്തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ യൂദാഗോത്രത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ഈ അനുഗ്രഹം 49-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ വാക്യം, ചെങ്കോൽ യൂദയെ വിട്ടു പോവുകയില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ അധികാരദണ്ഡ് അവൻ്റെ സന്തതികളിൽ നിന്ന് നീങ്ങി പോവുകയില്ല. ജനതകൾ അവനെ അനുസരിക്കും. അവൻ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. നിൻ്റെ ഉടുപ്പ് വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും. അവൻ്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചുമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് യൂദയെ അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹത്തിൻ്റെ തുടർച്ച ദാവീദിന് ലഭിക്കുന്നു. 2 സാമുവേൽ 7:11 നമ്മളിങ്ങനെ വായിക്കുന്നു, എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാനൊരു സ്ഥലം കൽപ്പിച്ചത് കൊടുക്കും, അവർ ഇനിയും സുരക്ഷിതമായി സ്വന്തം സ്ഥലത്ത് പാർക്കേണ്ടത് ഞാൻ അവരെ നട്ടുപിടിപ്പിക്കും. എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ ന്യായാധിപന്മാരെ നിയമിച്ചാക്കുന്നതിന് മുൻപുള്ള കാലത്ത് അവർ ദുഷ്ടന്മാരെ അവരെ ഇനി പീഡിപ്പിക്കുകയില്ല. ശത്രുക്കളിൽ നിനക്ക് ഞാൻ ശാന്തി നൽകും, നിന്നെ ഒരു വംശമായി വളർത്തുമെന്ന് കർത്താവ് അരുളി ചെയ്തു. ദിനങ്ങൾ തികഞ്ഞ് നീ പൂർവികരോട് ചേരുമ്പോൾ നിൻ്റെ ഔരസപുത്രനെ ഞാൻ ഉയർത്തി അവൻ്റെ രാജ്യം സുസ്ഥിരമാക്കും. ദാവീദിന് ശേഷം സോളമൻ രാജാവാകും എന്ന് പറഞ്ഞു. അവൻ എനിക്ക് ആലയം പണിയും, അവൻ്റെ രാജസിംഹാസനം ഞാൻ അവനെ എന്നേക്കും സ്ഥിരപ്പെടുത്തും. ഞാൻ അവനെ പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കും. അവൻ തെറ്റ് ചെയ്യുമ്പോൾ മാനുഷികമായ ദണ്ഡും ചമ്മട്ടിയും ഉപയോഗിച്ച് ഞാൻ അവനെ ശിക്ഷിക്കും. എങ്കിലും നിൻ്റെ മുൻപിൽ നിന്ന് ഞാൻ തള്ളിക്കളഞ്ഞ സൗളിനെന്ന പോലെ അവനിൽ നിന്ന് നിൻ്റെ സ്ഥിരം സ്നേഹം പിൻവലിക്കുകയില്ല. നിൻ്റെ കുടുംബവും രാജ്യത്വവും എൻ്റെ മുൻപിൽ സ്ഥിരമായിരിക്കും. ഇതാണ് ഉടമ്പടി. നിൻ്റെ കുടുംബവും രാജ്യത്വവും എൻ്റെ മുൻപിൽ സ്ഥിരമായിരിക്കും. ഞാൻ നിൻ്റെ സിംഹാസനം എന്നേക്കും നിലനിർത്തും. ഈ വാക്കുകളും ദർശനവും നാഥാൻ ദാവീദിനെ അറിയിക്കും. അല്ലെങ്കിൽ ദാവീദ് ദൈവവുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ ഉടമ്പടി പ്രകാരം രാജ്യത്വം, മുൻപ് യൂദായ്ക്ക് വാഗ്ദാനം ചെയ്ത രാജ്യത്വം ദാവീദിലൂടെ വീണ്ടും ആ ഉടമ്പടി ഉറപ്പിക്കപ്പെടുന്നു. പിന്നീട് നമ്മൾ പറയുന്നുണ്ട്, ദാവീദ് രാജാവ് കൂടാരത്തിനകത്ത് ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു, ദൈവമായ കർത്താവ് അങ്ങനെ എത്രത്തോളം ഉയർത്താൻ ഞാനും എൻ്റെ കുടുംബം എന്താകുന്നു? ദൈവമായ കർത്താവെ, ഇത് അങ്ങേക്ക് എത്ര നിസ്സാരം, വരികയാണ് ദീർഘകാലത്തേക്ക് അങ്ങയുടെ ദാസൻ്റെ കുടുംബത്തിൽ വിദൂരഭാവിയെക്കുറിച്ചും വരും തലമുറയെക്കുറിച്ച് അങ്ങ് അരുളി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും കൂടെ ദാവീദിനോട് അരുളി ചെയ്തിരിക്കുന്നു. ഇതിലധികമായിട്ട് ഇതിനെ എന്ത് ചെയ്യാനാകും? അതുകൊണ്ട് തന്നെ ദൈവം ദാവീദുമായിട്ടുണ്ടാക്കിയ ഉടമ്പടി തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്. ദാവീദിൻ്റെ യുദ്ധവിജയങ്ങൾ. ദാവീദ് 40 വർഷക്കാലം ഇസ്രായേലിനെ ഭരിക്കുന്നു. ദാവീദിനെ കുറിച്ച് പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ മനുഷ്യനെന്നാണ് ദാവീദിനെ കുറിച്ച് പറയുന്നത്. എന്ന് പറയുന്നത് ദാവീദുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ദാവീദ് വിജയകീർത്തനം ചൊല്ലുന്നു. ദാവീദ് പല യുദ്ധങ്ങളിൽ ജയിക്കുന്നു, പല യുദ്ധങ്ങളിലും പരാജയപ്പെടുന്നു. പക്ഷെ വീണ്ടും ദാവീദ് രാജ്യത്വത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ദാവീദ് വിജയകീർത്തനം ചൊല്ലുന്ന സമയത്ത് 2 സാമുവേലിൻ്റെ പുസ്തകത്തിൽ 22-ാമത്തെ അധ്യായത്തിൽ 30-ാമത്തെ വാക്യമുണ്ട്. അതിങ്ങനെയാണ്: കർത്താവെ, അങ്ങൻ്റെ ദീപമാണ് എൻ്റെ ദൈവം, എൻ്റെ അന്ധകാരം അകറ്റുന്നു. അങ്ങയുടെ സഹായത്താൽ സൈന്യനിരയെ ഞാൻ ഭേദിക്കും, എൻ്റെ ദൈവത്തിൻ്റെ സഹായത്താൽ കോട്ട ഞാൻ ചാടിക്കടക്കും. ദൈവത്തിൻ്റെ മാർഗം അവികലമാണ്, കർത്താവിൻ്റെ വാഗ്ദാനം ഞാൻ നിറവേറ്റും. അപ്പോൾ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദാവീദ് മരിക്കാൻ പോകുന്ന സമയത്തും 2 സാമുവേൽ പുസ്തകത്തിൽ 23-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ വാക്ക് ദാവീദിൻ്റെ അന്ത്യവചസ്സുകൾ എന്ന് പറഞ്ഞിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൽ 5-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ഭവനം ദൈവസന്നിധിയിൽ അങ്ങനെയല്ലയോ, അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു. അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു, സുരക്ഷിതമായി സംവിധാനം ചെയ്ത ഉടമ്പടി. അവിടുന്ന് എൻ്റെ രക്ഷയും അഭിലാഷവും സാധിച്ചു തരും. ദൈവചിന്തയില്ലാത്തവർ എറിഞ്ഞു കളയേണ്ട മുള്ളു പോലെയാകുന്നു, അത് കയ്യിലെടുക്കുകയോ പോലെ കമ്പിയോ കുന്തത്തിന് പിടിയോ കൊണ്ടല്ലാതെ ആരും അത് തൊടുകയോ അതിനുശേഷം അത് ചുട്ടുകളയുകയും ചെയ്യും. അവിടുന്ന് എന്നോട് ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു. ദാവീദുമായിട്ടൊരു ഉടമ്പടി ചെയ്യുന്നു, ശാശ്വതമായ ഉടമ്പടി ചെയ്തിരിക്കുന്നു, സുരക്ഷിതമായ സംവിധാനം ചെയ്ത ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ഉടമ്പടികൾ നമ്മൾ അപഗ്രഥിക്കുന്ന സമയത്ത് ഒന്നാമത് ജനത്തെ കൃഷി ചെയ്യാനും സന്താനപുഷ്ടിയുള്ളവരായി ഭൂമി സംരക്ഷിക്കാനുമായിട്ട് ദൈവം ചുമതലപ്പെടുത്തുന്നു. രണ്ടാമത് പാപം ചെയ്ത സമയത്ത് നീതിമാന്മാരെ വേർതിരിച്ച് രക്ഷിക്കുന്നു. മൂന്നാമത് വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷിച്ച് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യുകയും മക്കളെയും സന്തതി പരമ്പരകളെയും വാഗ്ദാനം ചെയ്യുന്ന എബ്രഹാമായിട്ടുള്ള ഉടമ്പടി. നാലാമത് അടിമത്തിൽ നിന്ന് രാഷ്ട്രീയ മോചനം കൊടുക്കുകയും ഭരണ സംവിധാനവും ഭരണ നിയമങ്ങളും ക്രമങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് രാഷ്ട്രീയമായ നേതൃത്വവും ആത്മീയ നേതൃത്വത്തിനെ വിഭജിച്ചുകൊണ്ട് രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് ദൈവിക നിയമങ്ങൾ എങ്ങനെ എപ്രകാരം മനുഷ്യൻ ജീവിക്കുമെന്നതിന് വേണ്ടിയിട്ടുള്ള ഉടമ്പടി മോശയുമായിട്ടുണ്ടാക്കുന്നു. പിന്നീട് അവസാനം മറ്റു ജനതകളെ പോലെ രാജാക്കന്മാരെ ആവശ്യപ്പെടുന്ന സമയത്ത് ആദ്യം സാവൂളിനെയും പിന്നീട് ദാവീദിനെയും രാജാവായി തിരഞ്ഞെടുക്കുന്നു. ദാവീദിനെ രാജാവായി തിരഞ്ഞെടുക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഹൃദയത്തോട് ഇണങ്ങി നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ ദൈവം ദാവീദിനെ അംഗീകരിക്കുന്നു. നിരവധി തെറ്റുകൾ ചെയ്തെങ്കിലും പാപം ചെയ്യുന്ന സമയത്ത് 51-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞില്ല, ദാവീദ് പാപം ചെയ്ത് കഴിഞ്ഞ സമയത്ത് പാപബോധം കടന്നു വന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ദൈവമേ അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നു ദാവീദിനെ ഭവനവുമായി ഒരു രാജ്യത്വത്തിൻ്റെ ഉടമ്പടിയിൽ ഏർപ്പെടുന്നു. യൂദായോട് യാക്കോബ് നൽകിയ അനുഗ്രഹം, ചെങ്കോൽ നിന്നിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയില്ല എന്നുള്ള ആ വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണം ദാവീദിൽ സംഭവിക്കുന്നു. ദാവീദിനെ മോശയോടും ജോഷുവയോടും പറഞ്ഞ ദേശം മുഴുവൻ യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാക്കി, രാജ്യത്തിൻ്റെ അതിർത്തികളെ മുഴുവൻ ദൈവം കാണിച്ച ദേശം മുഴുവൻ പിടിച്ചടക്കി രാജ്യം സ്ഥാപിക്കാൻ കഴിയുന്നു. ഇന്നും നമ്മൾ കാണുന്നു ഈ ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഇസ്രായേലിലും എത്യോപ്യയിലും ഉക്രൈനിലുമൊക്കെ യഹൂദ വംശജരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഭരണത്തിൽ നിലനിൽക്കുന്നു. അമേരിക്ക പോലുള്ള രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ വന്നില്ലെങ്കിലും അതിൻ്റെ പിന്നണിയിൽ നിന്നുകൊണ്ട് ദേശത്തിൻ്റെ നിയന്ത്രണം മുഴുവൻ യഹൂദരായിട്ടുള്ള വ്യാപാരി വ്യവസായികളുടെ കൈവശം നിൽക്കുന്നു. ലോകത്തിൽ നോക്കുന്ന സമയത്ത് ലോകത്തിലെ പ്രധാനപ്പെട്ട പല കമ്പനികളുടെയും മേജർ ഇൻവെസ്റ്റേഴ്സ്, വാറൻ ബഫറ്റ് മുതൽ ആപ്പിൾ, ആമസോൺ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് മുതലായ കമ്പനികളിലൊക്കെ പ്രധാനപ്പെട്ട പൊസിഷനുകളിൽ ലോകം തന്നെ നിയന്ത്രിച്ച് നിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകൾ മുഴുവൻ യഹൂദ മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനം തന്നെയാണ് ഇന്നും ലോകത്തിൻ്റെ നിയന്ത്രണം നിലനിൽക്കുന്നത്. എന്നാൽ ഈ 5 ഉടമ്പടികൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിലൊരുപാട് ന്യൂനതകളുണ്ടായിരുന്നു. ആ ന്യൂനതകളെല്ലാം തീർത്ത് ദൈവം പുതിയൊരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ആ പുതിയ ഉടമ്പടി യേശുവിലൂടെയാണ് സ്ഥാപിതമാകുന്നത്. യേശുവിലൂടെ ഉണ്ടായ ഈ പുതിയ ഉടമ്പടിയാണ് പരിശുദ്ധ കുർബാന, കാൽവരി കുരിശിലെ യേശുവിൻ്റെ രക്തം ചിന്തിയുള്ള മരണം, പൈശാചിക ശക്തികളെ പരാജയപ്പെടുത്തൽ, ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനം. ഇതെല്ലാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ എപ്പിസോഡ് കാണുകയും ഇതിന് മുൻപുള്ള എപ്പിസോഡുകൾ കാണുകയും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതർക്കും സുഹൃത്തുക്കൾക്കും അത് അയച്ചു കൊടുക്കുകയും ചെയ്യും. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.